കോട്ടയത്ത് ജിസ്മോളും രണ്ട് മക്കളും മരണപ്പെട്ട സംഭവം, ദുരൂഹമായ മരണം കണ്ടെത്തുന്നത് മീനച്ചലാറിലാണ്. മീനച്ചിലാറിൽ 3 മൃതശരീരങ്ങൾ പൊങ്ങിക്കിടക്കുകയും, നമ്മളിപ്പോൾ ഒരു ചാക്ക് കൊണ്ടുവന്ന് ഒരു ചാക്കിൽ വെയിറ്റ് ഇല്ലാത്ത സാധനം കൊണ്ട് ഇടുകയാണെങ്കിൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കും. അങ്ങനെ മൃതശരീരം, ജിസ്മോള മൃതശരീരം എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട്, അങ്ങ് താന്നു പോകാനുള്ളതല്ലേ. അപ്പം ഇത് പൊങ്ങിയാണ് കിടന്നത്. ഈ മൃതശരീരം കാണുന്നത് അവിടെ മീന് ചൂണ്ടയിടാനോ അങ്ങനെ എങ്ങാണ്ട വന്ന ആളുകളാണ് ഇത് കാണുന്നത്. നോക്കുമ്പോൾ ചാക്ക് കെട്ടുപോലെ മോളിൽ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നു. ആ മരിക്കണ സമയത്തുള്ള മൃതശരീരം അല്ല അവിടെ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ പഴക്കമെങ്കിലും ചെന്ന ശരീരമാണ് അവിടെ കിടന്നത്, മൃതശരീരമാണ് അവിടെ കാണപ്പെട്ടതെന്നാണ് അവർ പറയുന്നത്, ഈ മീൻ പിടിക്കാൻ വന്നവർ പറയുന്നത്. അത് ശരിയായിരിക്കാം. അതുകൊണ്ടാണ് ഈ മൃതശരീരങ്ങൾ പൊങ്ങിയത്, ഇല്ലെങ്കിൽ പൊങ്ങൂല. ഇത് പൊങ്ങിക്കിടന്നു. ആ ഇളയ കുട്ടിയുടേതും അതുപോലെ പൊങ്ങിയാണ് ഇങ്ങനെ കിടന്നതെന്ന് പറഞ്ഞാൽ ഒരു പാവ കൊണ്ട് ഇട്ടിരുന്ന മാതിരിയാണ് കിടക്കണത്. ഇതിന് ഒരുപാട് ദുരൂഹതകളുണ്ട്. അതെല്ലാവരും പറയുന്നുണ്ട്, ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്, അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വർഷങ്ങൾ കൊണ്ട് നടക്കുന്നു. ഈ മൂത്ത കുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് ജിമ്മിയുടെ അച്ഛൻ കുറച്ചങ്ങാണ്ട് ഇത്തിരി ആ കൊച്ചിൻ്റെ അടുത്താ ജിസ്മോളുടെ അടുത്താ ഇത്തിരി സ്നേഹം കാണിച്ചെന്നും പറഞ്ഞും കൊണ്ട് ആ അമ്മാവിയമ്മ പ്രശ്നം ഉണ്ടാക്കുകയും ഭയങ്കര പ്രശ്നം നടന്നെന്ന് പറയണായിട്ട് ഈ ജിസ്മോൾ ഓരോന്നും വെളിപ്പെടുത്തണ എപ്പോഴെങ്കിലുമൊക്കെയാണ് പറയണത്. അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, UK നിൽക്കണ അച്ഛൻ്റെ അടുത്ത് തല പൊട്ടിയ കാര്യമൊക്കെ പറഞ്ഞ്, ആദ്യമൊന്നും പറഞ്ഞില്ല. ആ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം അത് പറയാതിരുന്നത്. എന്തായാലും അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നു. ഈ കുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചു. ഈ അമ്മായി അമ്മയെന്ന് പറയുന്ന ഇവര് ഭയങ്കര ഉപദ്രവമായിരുന്നു. അവര് തൊടണതും പിടിക്കണതും അത്രയും കുറ്റമായിരുന്നു. എങ്ങോട്ട് പോയാലും അത് കുറ്റം. ജിസ്മോക്ക് ജോലിക്ക് പോയെന്നും അവിടെ ജീവിക്കേണ്ട ഒരു കാര്യവും ഇല്ല. എന്നാലും ഈ പെൺകുട്ടി പറയുന്നത് എന്നെ കൊണ്ട് എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിന് അവിടെ നിന്നൊന്നും കൊടുക്കൂല, പൈസ ആവട്ടെ ഒന്നും കൊടുക്കൂല. പിന്നെ അത് പോയല്ലേ ഒക്കൂ. അതുപോലെ ജിമ്മിയുടെ പീഡനം, മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുക. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ അമ്മായി അമ്മയും നാത്തൂനും, അമ്മായി അമ്മയും നാത്തൂൻ പോരും എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഈ അമ്മായി അമ്മയും നാത്തൂനുമാണ് ജിമ്മിയുടെ ചെവിയിൽ ഓരോന്ന് കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എവൻ വന്നിട്ട് പിന്നെ അവസാനം പ്രശ്നങ്ങളുണ്ടാക്കും, എടുത്തിട്ട് അടിക്കും. പിന്നെ ആ കുട്ടികളെ ജിമ്മിക്ക് സ്നേഹ കുറവായിരുന്നു, ഒന്ന് എടുക്കേ ഒന്നും ചെയ്യൂലായിരുന്നു. ഇങ്ങനത്തെയൊക്കെ അമ്മാവിയന്മാരുണ്ടായിരുന്ന എന്തായാലും കൊള്ളാം. ജിസ്മോളെ കൂട്ടുകാരി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും പണ്ട് തൊട്ടേ പറയാറുണ്ട്. അവൾ 2009 തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പം എല്ലാം പറഞ്ഞിരുന്നു. കല്യാണം വരെ ഞങ്ങൾ മിക്കവാറും കാണുകയും സംസാരിക്കുകയും ചെയ്യും. കല്യാണത്തിന് ശേഷവും പറ്റുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് എറണാകുളത്ത് താമസിക്കാൻ ഹോസ്റ്റലിൽ പോയ സമയത്താണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ച്, മൂത്ത മോള് ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് പാല് കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു അവളുടെ അടുത്ത്, എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു
അപ്പം ഞാൻ ഒരു കാര്യമുണ്ട്, കുഞ്ഞിനെ നോക്കിക്കോളാന്ന് പറഞ്ഞു, പക്ഷെ അമ്മയെ വേണ്ട. അതാണ് എന്ന് പറഞ്ഞ ഒരു അന്യ പെൺകുട്ടിയല്ലേ, ഒരു അന്യ വീട്ടിൽ നിന്ന് കയറി വന്നല്ലേ, കെട്ടിച്ചയക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നീ അന്യ വീട്ടിൽ നിന്ന് വന്നല്ലേ. പക്ഷെ ആ കിളവി ഉണ്ടല്ലോ, ജിമ്മിയുടെ അമ്മയെന്ന് പറയണ സാധനം ഒരു വല്ലാത്ത ഒന്നൊന്നര സാധനമാണ്. അയ്യോ പറയാൻ വയ്യ.
ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ എന്തോ വിളിക്കും, ഏട്ടായി ഏട്ടായി വിളിക്കാറുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷെ കുറച്ച് സമയം വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ ശരിയായിട്ട്. പിന്നെ അതാണ് അന്നത്തെ ഇൻസിഡൻറ്റ്. അപ്പോൾ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ്. പിന്നെ അതിന് ശേഷം വിളിക്കും
ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപല്ലേ, അതായത് 2021 സമയം തൊട്ട്.
ഇത് സംഭവം നടക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പം എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിയമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മക്കളോ ആരോ ഉണ്ട്, ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ,
അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ആമക്കളെ മക്കളടുത്തും ഭാര്യയുടെ അങ്ങനെയാണ് കാണിക്കുന്നത്. അത് ചിലരുണ്ട് അമ്മായി അമ്മമാർ മക്കളെ മോളെ എന്നല്ലാതെ വിളിച്ച് കൊണ്ടുവന്നിടം മുതൽ വിളിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും അവർ വിളിക്കും. പൊന്നു പോലെ സ്വന്തം മോളെ പോലെയാണ് അവർ മരിക്കണത് വരെ നോക്കണത്.
ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായിപ്പം മക്കളെ നോക്കുന്നു, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പം ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക, ഒരു മാടമ്പി സ്വഭാവമാണ്
ജിമ്മി മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങനെ ഒന്ന് താമസിക്കുന്നു. അപ്പം ഇവള് പറഞ്ഞു ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇറങ്ങിപ്പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പം വൈകുന്നേരം ഇങ്ങോട്ട് വരുമോയെന്ന് ഇത് പ്രൊഫഷണൽ കാര്യമുണ്ടെങ്കിലും ഞാനും എന്നെ വിളിക്കും, ഞാൻ ഹസ്ബൻഡിനോട് പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ വക്കീലന്മാരുമായിട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും, എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ. ചിലപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത്രയൊക്കെ വലിയ വീട്ടിൽ നീ എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത്? അപ്പോൾ അതൊന്നും പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നവംബറിൽ വരുമ്പം ഞങ്ങൾ സെക്രട്ടേറിയറ്റിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് അങ്ങനെ വേറെ നമ്പരൊന്നും നമ്മുടെ കയ്യിലില്ല. അങ്ങനെ ഉച്ചയായപ്പം മനോരമയിലെ ന്യൂസ് കണ്ടു, അവരിങ്ങനെ ആറ്റിൽ ചാടി. അതൊരു
തുടക്കം മുതലേ തന്നെ അപ്പോൾ.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ആ കുട്ടി ഇത്രയും ഉപദ്രവം. ഇന്ന് വർഷങ്ങൾ കൊണ്ട് ഉപദ്രവം സഹിച്ച് വീണ്ടും ഈ ജിമ്മി എന്ന് പറയുന്ന അവൻ്റെ സ്വഭാവം നല്ലതാവുമെന്ന് വിചാരിച്ച് വിചാരിച്ച് അവിടെ കിടന്ന് സ്വന്തം അച്ഛനോട് വിളിച്ചു പറയുന്ന അച്ഛ അടിച്ചാൽ തന്നെയും ചിലപ്പോൾ അങ്ങ് നേരെ ആവൂന്ന് പറയണ്. അതുകൊണ്ട് ആ അച്ഛനൊന്നും പറയാൻ പറ്റിയില്ല. അതാണ് കാര്യം. യവന് വേണ്ടെന്നായി, ഇവനവൻ്റെ സഹോദരി അമ്മയെ മതി എന്നുള്ള ഒരിതായി. അവസാനം അടിച്ച് പൊള്ളിച്ച് മുതുകത്തൊക്കെ അടിച്ച്, ഈ മുതുകത്തെന്തായാലും ആ കുട്ടിക്ക് അടിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് അടിക്കാൻ പറ്റൂലല്ലോ. നമ്മളെ ഒരു ശരീരത്തിൽ ശകലം പോലും നമുക്ക് വേദന പറ്റില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് ഈ തൊടയിൽ ഇത്രയും വട്ടത്തിനാണ് പൊള്ളിച്ചത്. അപ്പം ഇത് നല്ലതുപോലെ ഉപദ്രവിച്ച് അതിനെ കൊല്ലാൻ ശ്രമിച്ച് കെട്ടി തൂക്കി നോക്കി, കീടനാശിനി കൊടുത്ത് നോക്കി, ഒരുപാട് ഉപദ്രവങ്ങൾ ഈ പെൺകുട്ടിയെ അതിനകത്ത് ചെയ്ത്. വിഷുവിൻ്റെ തലേ ദിവസം ജസ്മോള അച്ഛൻ വിളിക്കുന്നുണ്ട്, UK എന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ മോള് ഫോൺ എടുക്കണതാണ്. അതിൻ്റെ പിറ്റെന്നാണ് പറയണത് മരണ വാർത്ത അറിയണത്. അപ്പൊ അതിൻ്റെ പിറ്റെന്ന് ആരോ വിളിച്ച് പറഞ്ഞ് ജസ്മോള് മരിച്ചു. അപ്പോഴതിലും ഒരു ദുരൂഹതയില്ലേ? അപ്പൊ 2 ദിവസം മുമ്പ് അവിടെ പ്രശ്നം നടന്ന് ഈ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് അടിച്ച് അടിച്ച് എന്തായാലും കൈഞ്ഞരമ്പ് മുറിച്ച ഒരു പെൺകുട്ടി സ്വന്തമായിട്ട് മുറിക്കൂല എന്നാണ് പറയുന്നത്. സ്വന്തമായിട്ട് കൈഞ്ഞരമ്പ് മുറിച്ച ഒരു പെൺകുട്ടി രക്തം വാർന്നങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന്. രക്തം വാർന്ന് അവിടെ മൊത്തത്തിൽ ഫുള്ള് രക്തമായിരുന്നു. അപ്പോഴീ ഇങ്ങനെയുള്ളൊരു പെൺകുട്ടി എങ്ങനെ ഈ ഒരു വയസ്സായ മോളെ 4 വയസ്സായൊരു മോളെ തന്നെ ബേക്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കത്തില്ല. അമ്മ എന്ത് തന്നെ ആയാലും ഈ സ്കൂട്ടിയിൽ ഇങ്ങനെ പോണ വഴിക്ക് അമ്മ വീഴൂലേ, ജസ്മോള് വീഴൂലേ? തല ഇറങ്ങിയെങ്കിലും ഇത്രയും ബ്ലഡ് ഇങ്ങനെ അവിടെ പോയിക്കൊണ്ടിരുന്ന ഈ പെൺകുട്ടി എങ്ങനെ ഈ കുട്ടികളെയും കൊണ്ട് പോയി? ചെറിയ കുട്ടി, 1 വയസ്സായ കുട്ടിയെ ഇങ്ങനെ നിർത്തി കൊണ്ടുപോവോ? എന്തായാലും ജസ്മോളെ മടിയിലിരുത്തിയല്ലേ കൊണ്ടുപോകത്തുള്ളൂ. ഇത് കൊന്നതാണ്. ഇതിൻ്റെ 2 ദിവസം മുമ്പ് കൊന്നിട്ട് മൃതദേഹത്തിൽ 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ആ ചൂണ്ടയിടുന്നവർ. അവർ പറഞ്ഞു മൃതശരീരം 2 ദിവസത്തെ പഴക്കമുണ്ടെന്ന്. അത് കാണുമ്പോൾ അറിയാം, അതാണ് ആ മൃതശരീരം പൊങ്ങി വന്നത്. അപ്പോൾ ഇത് തലേ ദിവസം ഈ അച്ഛൻ വിളിക്കണ സമയത്തൊക്കെ സംഭവം നടന്നു കഴിഞ്ഞു. തലേ ദിവസം ഫോണിൽ ഈ വിഷുവിൻ്റെ തലേ ദിവസമൊക്കെ വിളിക്കുമ്പോൾ ഇത് സംഭവം നടന്ന് ഇതെല്ലാം കഴിഞ്ഞ് കൊണ്ട് ചെന്ന് സ്കൂട്ടി അവിടെ വെച്ച് വണ്ടിയിൽ, അവൻ്റെ വണ്ടി 16 എണ്ണം കിടക്കയില്ലേ, അതിൽ കൊന്ന് 3 എണ്ണത്തിനെയും കൂടെ വലിച്ചെടുത്തോണ്ടിട്ട് വലിച്ചെറിഞ്ഞത്. അത് പിന്നെ കാണും പറഞ്ഞൂടെ. CCTV ദൃശ്യങ്ങൾ ഇത്രയും ഉണ്ട്. ഓരോരുത്തർ കമൻ്റ് ഇട്ട് പറയുന്നുണ്ട് CCTV പരിശോധിക്കണം, CCTV പരിശോധിക്കണം. അതിന് പോലീസന്മാരല്ലേ ചെയ്യാനുള്ളത്? CCTV പരിശോധിക്കുന്ന പോലീസല്ലേ? പോലീസ് എന്തുകൊണ്ട് CCTV പരിശോധിക്കുന്നില്ല? ഈ ജിമ്മിയുടെ വീട്ടിൽ ഇത്രയും വലിയ വീടാണ് ജിമ്മിക്കുള്ളത്. ആ വീട്ടിൽ CCTV കാണാതിരിക്കോ? കാണും. ആ CCTV നശിപ്പിച്ചെന്നാണ് പറയണത്. ജിമ്മിയുടെ വീട്ടിലെ CCTV എന്ന് പറഞ്ഞാൽ തെളിവുകൾ കണ്ടുപിടിക്കൂലേ? പിന്നെ അതുപോലെ ഈ ബ്ലഡ്, കൈ ഞരമ്പ് മുറിച്ചതിൻ്റെ ബ്ലഡ് അവിടെ അത്രയും കിടന്നു. കീടനാശിനിയുടെ ഇത് എല്ലാം ഉണ്ട്. ഹാർപ്പിക്കങ്ങാണ്ടൊക്കെ കലക്കിയ കണ്ണാക്കിലൊക്കെ വായിലൊക്കെ ഒഴിച്ചു കൊടുത്തു. മൊത്തത്തിൽ ക്ലീനാക്കിയിട്ടിരിക്കുന്നു തെളിവ് നശിപ്പിക്കാൻ. മൊത്തം വീട് ഒരു രക്തക്കറ പോലും ഇല്ലാതെ ഫുള്ള് തൂത്ത് തുടച്ച് അവൻ ജിമ്മിയാണെന്നാണ് പറയുന്നത്. ജിമ്മി അവിടെ ഉണ്ടായിരുന്നു. ആ ജിമ്മി അതെല്ലാം വൃത്തിയാക്കി എന്നാണ് പറയുന്നത്. അപ്പോഴവിടെ തെളിവില്ലല്ലോ. അതുപോലെ ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും 50 പവനിൽ മോളിലോട്ട് സ്വർണവും കൊടുത്തിട്ടുണ്ട് കല്യാണത്തിന്. ജിമ്മിയുടെ വീട്ടുകാർ കൊടുത്തു. ജിസ്മോളടുത്ത് എന്നും അവിടെ പ്രശ്നമാണ്, നിനക്ക് 25 പവനും 3 ലക്ഷം അല്ലേ തന്നോള് എന്നുള്ളൊരു സംസാരം അവിടെ നിലനിൽക്കും. അപ്പം അതിനെക്കുറിച്ച് എന്നും അപ്പം 15 ലക്ഷം രൂപയും 10, 50, 100 പവനിട്ട അവളെ അത്ര എത്തോ 25 പവനും 3 ലക്ഷം രൂപയും കൊടുക്കണത്? അപ്പം അതിനെക്കുറിച്ച് അവിടെ നിരന്തരം വഴക്കായിരുന്നു. പിന്നെ ജസ്മോക്ക് സൗന്ദര്യം ഇല്ല, കറുത്തുപോയി, കൊരങ്ങി, നമ്മളെല്ലാരും കണ്ടതാണ്. ഈ ജിമ്മി എന്തിനു കൊള്ളാം? ജിമ്മിയുടെ അമ്മച്ചി, ആ ഭയങ്കരിയായ വക്കീലമ്മച്ചി എന്തിനു കൊള്ളാം? അതുപോലെ നാത്തൂന്, അവരൊക്കെ കറുത്തല്ലേ ഇരിക്കണം. അവരെന്തേലും ഐശ്വര്യ റായിയെ പോലെ എവരെ സൗന്ദര്യത്തെ വർണ്ണിക്കണ്? ഇത് ഈ വേലക്കാരിയിൽ നിന്ന് ഒരുപാട് കള്ളത്തരം. ഈ വേലക്കാരി പറഞ്ഞതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റൂല. പിറ്റേന്ന് 11:30 മണിക്ക് ഈ സംഭവം നടക്കണ്, അതിനിടയിൽ വെച്ച് വേലക്കാരി പോയിട്ട് വരണ്, വന്നപ്പോൾ ജിമ്മിയ, ഇത് അതിൻ്റെ തലേ ദിവസമൊക്കെ നടന്ന സംഭവമാണ്. പാതിരാത്രിയിൽ കൊണ്ടുവന്ന് എറിഞ്ഞതാണ് ഈ കുട്ടികളെ, അമ്മയും കുട്ടികളെ. സ്കൂട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ച് എവരെ പോയി ആത്മഹത്യ ചെയ്തേണെന്ന് അറിയിക്കാൻ മെമ്പറാ അങ്ങനെ അങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അവര് തെളിവില്ലാതാക്കാൻ വേണ്ടി പല ഇതും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെയൊക്കെ കയ്യിലെടുത്തെന്നും CCTV ദൃശ്യങ്ങളെ ഇതും എല്ലാം പറയുന്നുണ്ട്. എല്ലാം നശിപ്പിച്ച് കളഞ്ഞു തെളിവില്ലാതാക്കാം. പിന്നെ ഇവർക്ക് രാഷ്ട്രീയ പിടിബലം ഉണ്ട്. അങ്ങനെ ഇതിപ്പോ ഒന്നും ആവുന്ന ലക്ഷണമൊന്നും ഇല്ല.
അപ്പൊ അല്ലെങ്കിൽ ആ CCTV നോക്കിയാൽ മതിയല്ല. വീട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ടല്ലോ. ഇതിനി കേസ് എന്തായി തീരോ? കിളവി ടീച്ചറായിരുന്നു. ഈ കിളവിയൊക്കെ ആര് പിടിച്ച് ടീച്ചറാക്കണത്? എന്തായാലും ഈ ജിമ്മി ഒരുപാട് തെളിവുകളെല്ലാം നശിപ്പിച്ച് CBI അന്വേഷണം വേണം. അപ്പൊ ഇവരെയൊക്കെ കള്ളത്തരങ്ങളെല്ലാം തെളിയും. എന്നിട്ട് എല്ലാ എണ്ണത്തിനെയും കൂടെ പിടിച്ച് അകത്തിടണം. കാലകാലം കിടക്കണം ജീവിതകാലം മുഴുവനും. ഇത്രയും കോടീശ്വരനായ യവന് ഇനി എന്തിന് യവന് ഈ വകകൾ എവിടെ കൊണ്ട് വെക്കായി? പിന്നെ അതുപോലെ എത്ര എത്ര എണ്ണം കാണും, എത്ര എത്ര പെൺകുട്ടികൾ ഇതുപോലെ കാണും. ഇതൊന്നും ആവൂല. ഷൈനീരെ കേസ് നോബി കണ്ടാ ഇറങ്ങിയത്, ഒരു സഞ്ചിയും തൂക്കി പിടിച്ച് കാണാൻ ഇറങ്ങുന്നു. അതുപോലെ ഒരു IB ഉദ്യോഗസ്ഥൻ, അവനെ ഇതുവരെ പിടികിട്ടിയ ആ പെങ്കൊച്ച് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്, അവനെ ഇതുവരെ പിടികിട്ടിയില്ല, എവിടെ പോയിരിക്കണം എന്ന് പറയുന്നു. ഇതൊന്നും ഒന്നും ആവൂല. ആ അച്ഛൻ കിടന്ന് പോരാടണം ഈ മകൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഷൈനീരെ കാര്യത്തിൽ ഒന്നും ആയില്ല, മീഡിയയിൽ പോലും ഇപ്പം പറയണില്ല. അതുപോലെ ഇതിപ്പം ഈ വാർത്ത തന്നെ കുറേയൊക്കെ തേഞ്ഞു മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കണം. ആരെങ്കിലുമൊക്കെ ഒരു മൂന്നാല് യൂട്യൂബർമാരാ, ഒരു മീഡിയാസ് അങ്ങനെ മീഡിയയെ അങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പം വലിയ വാർത്തയൊന്നുമില്ല. ഇത് ഇങ്ങനെ ആയി ഇങ്ങനെ ആയി അതങ്ങ് പോകും. ഇത് CBI അന്വേഷണം തന്നെ വേണം, എങ്കിലേ ഇത്, അല്ലാതെ ഇതിപ്പം ഒന്നും നടക്കുകയൊന്നുമില്ല. ഇത് കേസ് തേഞ്ഞ് മാഞ്ഞു പോകും.